08.01.2025. ബാബ ഇന്ന് പറഞ്ഞത് ഇതാണ്. മധുരമായ കുട്ടികളെ, ബാബയുടെ ശ്രീമതം നിങ്ങൾക്ക് 21 തലമുറയിലേക്ക് സുഖം നൽകുന്നു. ഇത്രയും വേറിട്ടൊരു മതം ബാബയ്ക്കല്ലാതെ വേറെ ആർക്കും നൽകാൻ സാധിക്കില്ല. നിങ്ങൾ ശ്രീമതത്തിലൂടെ നടന്നുകൊണ്ടിരിക്കൂ. ചോദ്യം: സ്വയം തനിക്കു തന്നെ രാജ്യതിലകം നൽകാനുള്ള സഹജമായ പുരുഷാർത്ഥം എന്താണ്? ഉത്തരം: സ്വയം തനിക്ക് രാജ്യതിലകം നൽകുന്നതിനു വേണ്ടി ബാബയിൽ നിന്ന് എന്തെല്ലാം പാഠങ്ങളാണോ ലഭിച്ചിരിക്കുന്നത് അതിലൂടെ നല്ല രീതിയിൽ നടക്കൂ. ഇതിൽ ആശീർവാദത്തിൻ്റെയോ കൃപയുടെയോ കാര്യമില്ല. ഫോളോ ഫാദർ ചെയ്യൂ, മറ്റുള്ളവരെ നോക്കരുത്. മന്മനാഭവ. ഇതിലൂടെയാണ് താങ്കൾക്ക് രാജ്യതിലകം ലഭിക്കുന്നത്. പഠനത്തിലൂടെയും ഓർമ്മയാകുന്ന യാത്രയിലൂടെയും മാത്രമാണ് നിങ്ങൾ യാചകനിൽ നിന്നും രാജകുമാരനായി മാറുന്നത്. ബാബ കൽപ്പം മുമ്പും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പോഴും പറയുന്നുണ്ട്. ഞാൻ ഈ സാധാരണ ശരീരത്തിലേക്ക് വളരെയധികം ജന്മത്തിനു ശേഷം അന്തിമത്തിൽ പ്രവേശിക്കുകയാണ്. ഈ ശരീരത്തെ ആധാരമായി എടുക്കുന്നു. ആദ്യമാദ്യം സത്യയുഗത്തിൽ ജന്മമെടുക്കുന്നതും ഈ ആത്മാവാണ്. പിന്നീട് അവസാനം വാനപ്രസ്ഥ അവസ്ഥയാകുമ്പോൾ ബാബ ഈ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. ജ്ഞാനകാണ്ഡം വേറെയാണ്, ഭക്തികാണ്ഡം വേറെയാണ്. ഭക്തി ചെയ്ത് ചെയ്ത് താഴേക്ക് വരുന്നത്. ഈ ജ്ഞാനം ഒരു പ്രാവശ്യമാണ് ലഭിക്കുന്നത്. ബാബ വന്ന് എല്ലാവർക്കും ഒരു പ്രാവശ്യം ഭാവിയിലേക്കായി പ്രാരബ്ധമുണ്ടാക്കുകയാണ്. ഇതിനെ രാജയോഗമെന്ന് പറയുന്നു. ഇതിന് വളരെ മഹത്വമുണ്ട്. യോഗബലത്തിലൂടെ നിങ്ങൾ സ്വർഗത്തിൻ്റെ അധികാരിയായി. ഇക്കാലത്ത് മായം ചേർക്കലും അഴിമതിയും കൂടുതലല്ലേ? അതുകൊണ്ടാണ് ബാബ പറയണത്, ഞാൻ പതിതരെ പാവനമാക്കി മാറ്റാൻ വന്നിരിക്കുകയാണ്. ഞാൻ വന്ന് എല്ലാ വേദശാസ്ത്രങ്ങളുടെയും സാരം കേൾപ്പിക്കുന്നു. ഭക്തി മാർഗത്തിൽ അല്പകാലത്തെ ക്ഷണഭങ്കുരമായ സുഖമാണ്. ഇത് 21 ജന്മത്തിലേക്കുള്ള സുഖമാണ്. എല്ലാവരുടെയും ഹൃദയം കവരുന്നയാളാണ്. ജഡമായ ദിൽവാഡ ക്ഷേത്രം സംഗമയുഗത്തിൽ ചൈതന്യത്തിലുള്ള ദിൽവാഡ ക്ഷേത്രമാകുന്നില്ലേ? സർവരുടെയും ദുഃഖത്തെ ഹരിച്ച് സുഖം നൽകുന്നയാൾ എത്ര ഉയർന്നതിലുമുയർന്ന മഹിമയാണ്. വാസ്തവത്തിൽ ദേവതകളുടെ മുന്നിൽ ശിവന്റെ ചിത്രം വെക്കുന്നത് തെറ്റാണ്. ദേവതകൾ ഭക്തി ചെയ്യുന്നില്ല. ദേവതകളോ സന്യാസിമാരോ ഭക്തി ചെയ്യുന്നില്ല. സന്യാസിമാർ ബ്രഹ്മജ്ഞാനികളും തത്വജ്ഞാനികളുമാണ്. സത്യയുഗത്തിൽ പരിധിയില്ലാത്ത സമൃദ്ധിയാണ്. അവിടെ പാലിൻ്റെ നദികളൊഴുകും. വിഷ്ണുവിനെ ക്ഷീരസാഗരത്തിൽ കാണിച്ചിരിക്കുന്നു. സത്യയുഗം ക്ഷീരസാഗരം. ജ്ഞാനത്തിലൂടെ സൽഗതി ഉണ്ടാകുന്നു. ഈ ജ്ഞാനത്തിലൂടെ നിങ്ങൾ സമ്പന്നരായി മാറുന്നു. ഇപ്പോൾ ഭാരതം 100% ദരിദ്രരും പതീതവുമാണ്. നിങ്ങളെല്ലാവരും യോദ്ധാക്കളാണ്. നിങ്ങളുടെ യുദ്ധം രാവണനുമായിട്ടാണ്, മനുഷ്യനുമായിട്ടല്ല. ബാബ ബ്രഹ്മാവിലൂടെ പറയുകയാണ്, എന്നെ ഓർമ്മിക്കുകയാണെങ്കിൽ നിങ്ങളുടെ വികർമ്മങ്ങൾ വിനാശമാകും, ജീവൻ മുക്തി ലഭിക്കും. ുള്ള പോയിന്റ്: അവിനാശിയായ ജ്ഞാനധനത്തെ ദാനം ചെയ്ത് മഹാദാനിയായി മാറണം. എങ്ങനെയാണോ ബ്രഹ്മ ബാബ തൻ്റെ എല്ലാം ഈ കാര്യത്തിൽ സമർപ്പിച്ചത്, അതേപോലെ ഫോളോ ഫാദർ ചെയ്ത് രാജ്യത്തിൽ ഉയർന്ന പദവി നേടണം. രണ്ടാമത്തെ പോയിന്റ്, ശിക്ഷകളിൽ നിന്നും രക്ഷ നേടുന്നതിനു വേണ്ടി ഇത്രയും യോഗബലം സമ്പാദിക്കണം. കർമാതീത അവസ്ഥ നേടണം. പദവിയോടെ പാസ്സാകാൻ പൂർണ്ണമായും പുരുഷാർത്ഥം ചെയ്യണം. മറ്റുള്ളവരെ നോക്കരുത്. വരദാനം: ബ്രഹ്മബാബയെപ്പോലെ കടുത്ത നിയമങ്ങളിലൂടെയും ദൃഢസങ്കല്പത്തിലൂടെയും അശ്രദ്ധയെ സമാപ്തമാക്കുന്ന അക്ഷീണനായി ഭവിക്കൂ. ബ്രഹ്മബാബയെപ്പോലെ അക്ഷീണനായി മാറുന്നതിനായി അശ്രദ്ധയെ സമാപ്തമാക്കൂ. ഇതിനായി ഏതെങ്കിലും കടുത്ത നിയമങ്ങൾ ഉണ്ടാക്കൂ. അറ്റൻഷനാകുന്ന കാവൽക്കാരൻ സദാ അലേർട്ടായി ജാഗരൂകരായി നിൽക്കുകയാണെങ്കിൽ അശ്രദ്ധ സമാപ്തമാകും. ഇതിനായി ദൃഢസങ്കല്പം വയ്ക്കൂ. ആദ്യം അവനവനു വേണ്ടിയും പിന്നീട് സേവനങ്ങൾക്കായും പരിശ്രമിക്കൂ. അപ്പോൾ ഭൂമിയിൽ പരിവർത്തനമുണ്ടാകും. ചെയ്യാം, ആയിത്തീരും എന്നിങ്ങനെയുള്ള അലസമായ സങ്കല്പങ്ങളുടെ ഡൺലപ്പ് മെത്തയിൽ ഇരിക്കുന്നത് അവസാനിപ്പിക്കൂ. ചെയ്യുക തന്നെ വേണം എന്ന സ്ലോഗൻ ഓർമ്മിച്ചാൽ പരിവർത്തനമുണ്ടാകും. സ്ലോഗൻ: ആത്മീയ ഭാവവും ശിവഭാവനയും സമർത്ഥമായ സംഭാഷണത്തിന്റെ അടയാളങ്ങളാണ്. അച്ഛാ, ഓം ശാന്തി.